നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ലിയോ പതിനാലാമൻ പാപ്പ അംഗമായ അഗസ്റ്റീനിയൻ സന്യാസ സമൂഹത്തിന് പുതിയ പ്രിയോർ ജനറൽ. എഴുന്നൂറ്റൻപത് വർഷം നീണ്ട പാരമ്പര്യമുള്ള സന്യാസ സമൂഹത്തിന്റെ തൊണ്ണൂറ്റിയെട്ടാമത് പ്രിയോർ ജനറലായി father Joseph Lawrence Farrell O S A ആണ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. നൂറ്റി എൺപത്തിയെട്ടാമത് ജനറൽ ചാപ്റ്ററിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അഗസ്റ്റീനിയൻ സന്യാസ സമൂഹത്തിന്റെ വികാരി ജനറലും വടക്കേ അമേരിക്കയുടെ അസിസ്റ്റന്റ് ജനറലുമായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു ഫാദർ ജോസഫ് ലോറൻസ്. GAZA യിലെ ഹോളി ഫാമിലി ഇടവക വികാരി ഫാദർ റൊമനെല്ലിയുമായി ഫോണിൽ സംസാരിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. മാർപ്പാപ്പയുമായി സംസാരിക്കാൻ കഴിഞ്ഞത് ഒരനുഗ്രഹമെന്നാണ് ഫാദർ റൊമനെല്ലി ഫോൺ സംഭാഷണത്തെക്കുറിച്ച് പറഞ്ഞത്. പ്രായമായവരും രോഗികളും കുട്ടികളും ഉൾപ്പെടെ നാനൂറ്റൻപത് പേർക്ക് ഇടവക സമൂഹം അഭയം നൽകിയിട്ടുണ്ട്. GAZA യിലെ ഹോളി ഫാമിലി ഇടവകയിലെ വികാരിയുമായി പാപ്പ ഫോണിൽ സംസാരിച്ചത് GAZA നഗരം വിട്ടുപോകാനുള്ള ISRAEL ഇന്റെ ഉത്തരവിനെ തുടർന്നാണ്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കാനുള്ള ശ്രമം തുടരുകയാണെന്ന് ഭാരത catholic മെത്രാൻ സമിതി. രാജ്യത്തിന്റെ നിയമ സംവിധാനത്തെ സഭ മാനിക്കുന്നുവെന്നും അതിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സി ബി സി അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. എഫ് I R റദ്ദാക്കാനുള്ള ശ്രമം തുടരുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൃശൂർ ബസിലിക്കയിലെ മരിയൻ ബൈബിൾ കൺവെൻഷനും രോഗശാന്തി ശുശ്രൂഷയും ഉദ്ഘാടനം ചെയ്ത് തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. ലോകത്തിന്റെ പ്രകാശമായ യേശുവിനെ അനുഗമിക്കാനാണ് യഥാർത്ഥത്തിൽ നാം ഇങ്ങനെയുള്ള ധ്യാനങ്ങളിൽ പങ്കെടുക്കുന്നതെന്നും പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കുമ്പോൾ പ്രത്യാശയുണ്ടാകുമെന്നും ഈ ബസിലിക്ക പ്രത്യാശയുടെ ഒരു നല്ല ഉദാഹരണം കൂടിയാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ആൻഡ്രൂസ് പിതാവ് പറഞ്ഞു. വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെയ്സൺ കൂനംപ്ലാക്കൽ, ധ്യാനഗുരു father Francis Karthanam, basilica rector father Thomas Kakkassery, നടത്തുകൈക്കാരൻ T T Joseph എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഗ്രഹം നിറവേറ്റിക്കൊണ്ട് അർജന്റീനയുടെ മധ്യസ്ഥയായ Our Lady of Lujan mosaic രൂപം വത്തിക്കാൻ ഉദ്യാനത്തിൽ സ്ഥാപിച്ചു. അർജന്റീനിയൻ കലാകാരിയായ ഫ്ലോറൻസിയ ഡെലൂച്ചിയാണ് ഇത് നിർമ്മിച്ചത്. ചടങ്ങിൽ പരിശുദ്ധ സിംഹാസനത്തിലെ Argentinian ambassador Luis Pablo Maria, Vatican state secretary cardinal Pietro Parolin എന്നിവരുൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.